Wayanad ദുരന്തം നമ്മളെല്ലാവരും വേദന അനുഭവിക്കും. കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയൊരു ദുരന്തമാണ് Wayanad ദുരന്തം എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ ഒരുപാട് കുടുംബങ്ങൾക്ക് അവരുടെ വീട് നഷ്ടപ്പെട്ടു, കുടുംബങ്ങൾ നഷ്ടപ്പെട്ടു, പലരും അനാഥരായി പോകുന്ന ഒരു അവസ്ഥയൊക്കെ ഉണ്ടായി. അപ്പോൾ നമ്മൾ ശരിക്കും പറഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ള രീതിയിൽ നമ്മൾ ആലോചിച്ചപ്പോൾ ആദ്യ ഗഡു എന്നുള്ളതിൽ ചെറിയ തുക നൽകിയെങ്കിലും മലയാളികളായിട്ടുള്ള നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിൽക്കുക. അതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ പേജും അതുപോലെ തൊടുപുഴ അഫ്സൽ ബ്ലോഗിൻ്റെ പേജും കൂടെ നമ്മൾ ചേർന്ന് തുഷാരം ബസ്സുമായി ബന്ധപ്പെട്ടോ അവരെ ബസ് നമുക്ക് വിട്ടുതരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഓഗസ്റ്റ് മാസം 2-ാം തീയതി രാവിലെ 8:45 മുതൽ തൊടുപുഴ മൂവാറ്റുപുഴ റൂട്ടിൽ ഈ ബസ് ഓടുന്നുണ്ട്. അന്നേ ദിവസം നമ്മളെല്ലാവരും ഒരുമിച്ചാണ് യാത്ര ചെയ്യുന്നത്. ടിക്കറ്റോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. ഈ ബസ്സിന് അന്ന് കിട്ടുന്ന കളക്ഷൻ, ആ കളക്ഷൻ മുഴുവൻ നമ്മൾ ഈ Wayanad ദുരിതമനുഭവിക്കുന്നവർക്ക് വേണ്ടി മാറ്റിവെക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അതിനുവേണ്ടി രണ്ട് ജീവനക്കാരും നമ്മുടെ കൂടെയുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ മാനേജ്മെൻറ്റ്, തുഷാരം ബസ്സിൻ്റെ മാനേജ്മെൻറ്റ് നമുക്ക് ഈ ഒരു ബസ് വിട്ട് തന്നിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ ഈ ബസ് കാണുന്ന നിലയ്ക്ക് നാളെ ഈ ബസ് യാത്ര ചെയ്ത് നിങ്ങളുടെ കയ്യിലുള്ള തുക ഈ ബസ്സിൽ നൽകിക്കൊണ്ട് അന്നേ ദിവസം നമ്മൾ ഈ ഓടുന്ന ആ ഒരു യാത്ര തൊടുപുഴ മൂവാറ്റുപുഴ റോഡിലോടുന്ന തുഷാരം ബസ്സിൽ കയറി ആ ഒരു യാത്രയ്ക്ക് കിട്ടുന്ന തുക നമ്മൾ പരമാവധി വയനാടിന് വേണ്ടി നമ്മൾ സമർപ്പിക്കുകയാണ്. അപ്പോൾ ഞങ്ങളുടെ ഒപ്പം കൈകോർക്കാൻ നിങ്ങളെയും ക്ഷണിക്കുകയാണ്. ഈ വീഡിയോ പരമാവധി ആളുകളിലേക്ക് എത്തിക്കുക. അതുപോലെ തന്നെ നമ്മുടെ അടുത്ത ഒരു 5 വീഡിയോയുടെ റവന്യൂ, നമ്മൾ ചെയ്തിരിക്കുന്ന 5 വീഡിയോയുടെ റവന്യൂ നമ്മൾ ഈ Wayanad ഫണ്ടിലേക്ക് മാറ്റാനായിട്ടുള്ളൊരു തീരുമാനമുണ്ട്. അപ്പോൾ എന്തായാലും ഈ വീഡിയോ പരമാവധി ആളുകളിലേക്ക് എത്തിക്കുക. നമ്മൾ ഇതും അതിജീവിക്കും. മലയാളികളെല്ലാവരും ഒറ്റക്കെട്ടായി നമ്മൾ അതിജീവിക്കും എന്നുള്ളതാണ്. ഓക്കെ.